അമേരിക്കയിലെ നാറ്റോ സഖ്യത്തിന്റെ പ്രസിഡന്റ് ഗുന്തർ ഫെല്ലിംഗർ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ആദ്യം കൊടുത്തത്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, I call to dismantle India into ex India. We must support Rahul Gandhi as the next prime minister. എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കണം, അതിന് അടുത്ത പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി വരേണ്ടത് നമ്മുടെ പൊതുവായ താല്പര്യമാണ്. എന്താണ് ഗുന്തർ ഫെല്ലിംഗർ വളരെ പെട്ടെന്ന് പ്രകോപനപരമായ ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ കാരണം? ഒരു കാലത്ത് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ നമ്മൾ അറിയുക പോലുമായിരുന്നില്ല. കാരണം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളായാലും പത്രമാധ്യമങ്ങളായാലും ഇത്തരം വാർത്തകൾ തമസ്കരിക്കുമായിരുന്നു. അതിന്റെ കാരണം പുറകെ വരുന്നുണ്ട്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ വളരെ സജീവമായതുകൊണ്ട് ഇത്തരം ചില ഇൻഫർമേഷൻസ് അപ്പോൾ തന്നെ കൃത്യമായി പ്രേക്ഷകരിലെത്തിക്കാൻ നൂറുകണക്കിന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അനുകൂലമായും പ്രതികൂലമായും ഉണ്ട്. ജനങ്ങൾക്ക് സത്യസന്ധമാണെന്ന് തോന്നുന്ന വാർത്തകൾ സ്വീകരിക്കാം, അല്ലാത്തത് തമസ്കരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. പക്ഷെ മുമ്പ് അതിന് അവസരം ഉണ്ടായിരുന്നില്ല. ഇവിടെ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ കാരണം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ നടത്തിയ യോഗമാണ്. അവിടെ എത്തിയ നരേന്ദ്രമോദിക്ക് ലഭിച്ച സ്വീകരണമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈനീസ് പ്രതിനിധികൾ സ്വീകരിച്ചത് വന്ദേ മാതരം പാടിയാണ്. നിസ്സാര കാര്യമല്ല. ജപ്പാനിൽ നരേന്ദ്രമോദിയെ സ്വീകരിച്ചത് ജപ്പാനിലെ കുട്ടികൾ ഗായത്രി മന്ത്രം ജപിച്ചാണ്. എവിടേക്കാണ് ഇന്ത്യ പോകുന്നത്, ഏതൊക്കെ തലങ്ങളിലാണ് ഇന്ത്യ സ്വാധീനം ചെലുത്തുന്നത് എന്നത് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത്. വന്ദേ മാതരം ചൊല്ലി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആദരണീയനായ പ്രകാശ് ബാബുവിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. CPI നേതാവ് പ്രകാശ് ബാബു പറഞ്ഞത് വന്ദേ മാതരം പാടാൻ പാടില്ല, ഭാരത് മാതാ എന്ന് വിളിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് ദേശീയ ജനാധിപത്യ വിപ്ലവം സാക്ഷാത്കരിക്കാൻ കഴിയില്ല, അതുകൊണ്ടൊന്നും അത് ചെയ്യരുതെന്ന് പറഞ്ഞു. എന്തായാലും ശരി, 2026 CPIയുടെ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. എന്തായാലും ശരി, 2029 നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത്രയും MP മാരെ CPIക്ക് അങ്ങോട്ട് പറഞ്ഞയക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് വംശനാശം വന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം നേതാക്കന്മാരും ഇത്തരം ഫിലോസഫിയൊക്കെ ഉണ്ടെങ്കിൽ വംശനാശം സംഭവിക്കുമല്ലോ. അപ്പോൾ ഇവിടെ പ്രകാശ് ബാബുവിൻ്റെ സ്വപ്നത്തെ തകർത്തുകൊണ്ടാണ് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ പ്രതിനിധികൾ വന്ദേമാതരം പാടി മോദിയെ സ്വീകരിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമ്മേളനത്തിന് ശേഷം പ്രതിനിധികൾ മടങ്ങിപ്പോകുന്നതിന് കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്. ഓരോ രാജ്യത്തിൻ്റെയും പ്രതിനിധിയെ സ്വീകരിക്കുന്നതിന് അതിൻ്റേതായ പ്രോട്ടോക്കോളുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിനെ സ്വീകരിക്കുന്നതിനൊരു പ്രോട്ടോക്കോൾ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിനൊരു പ്രോട്ടോക്കോൾ. അപ്പോൾ അതുപോലെ തന്നെ സ്വീകരിക്കുന്നത് പോലെ തന്നെ ഇവരുടെ ഓരോ ചലനങ്ങളിലും കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്. യോഗസ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോകാൻ ആദ്യം പോകേണ്ടത് പുടിനാണ്. പുടിൻ പോയി കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ നരേന്ദ്രമോദിക്ക് വേദി വിട്ട് പുറത്തു പോകാൻ കഴിയുകയുള്ളൂ. പുടിൻ പുറത്തേക്ക് പോയി 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മോദി ചെല്ലുമ്പോൾ പുടിൻ അദ്ദേഹത്തിൻ്റെ ഔറസ് ലിമോസിൻ കാറിൻ്റെ അടുത്ത് കാത്തു നിൽക്കുകയാണ്. നരേന്ദ്രമോദി വരുന്നത് നോക്കി. അതേ പോയില്ല. മോദി വന്നു, അദ്ദേഹവുമായി കാറിൽ യാത്ര തുടങ്ങി. ഇടയ്ക്ക് വെച്ച് ഡ്രൈവറെ മാറ്റി പുടിൻ തന്നെ വാഹനം ഓടിച്ചു. ഏതാണ്ട് 1 മണിക്കൂർ നേരം വ്ളാഡിമിർ പുടിനും നരേന്ദ്രമോദിയും ആ കാറിൽ തനിച്ചിരുന്ന് ദ്വിഭാഷികളുടെ സഹായമില്ലാതെ ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ അന്തർദേശീയ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് അത് വലിയ കൗതുകമുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് വ്ളാഡിമിർ പുടിനെ പോലെ വളരെ കർക്കശക്കാരനായ, വളരെ കടുംപിടുത്തക്കാരനായ ഒരു പ്രസിഡന്റ്, അദ്ദേഹം നരേന്ദ്രമോദിയും തമ്മിലുള്ള ആ സൗഹൃദം ഷാങ്ഹൈ കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിങ്ങിലൊക്കെ വളരെ പ്രകടമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ യോഗത്തിൽ നിറഞ്ഞു നിന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. SCO എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന് അദ്ദേഹം ഒരു പുതിയ ഡെഫിനിഷൻ കൊടുത്തു. എന്താണ് എസ്, എന്താണ് സി, എന്താണ് ഒ? അദ്ദേഹം പറഞ്ഞത് എസ് ഫോർ സെക്യൂരിറ്റി, എല്ലാവർക്കും സുരക്ഷിതം ഉറപ്പാക്കുന്ന ഒന്നായിരിക്കണം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ. രണ്ട് കണക്ടിവിറ്റി, സി ഫോർ കണക്ടിവിറ്റി, എല്ലാവരുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടാക്കാൻ ഈ ഒരു യോഗത്തിലൂടെ, ഈ കൂട്ടായ്മയിലൂടെ കഴിയണം എന്നുള്ളതാണ്. ഒ ഫോർ ഓപ്പർച്യൂണിറ്റി, ചെറിയ രാജ്യങ്ങൾക്കായാലും ശരി വലിയ രാജ്യങ്ങൾക്കായാലും ശരി എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒന്നായിരിക്കണം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ. ഇത്ര മനോഹരമായി, ഇത്ര ലളിതമായി ഇതിനെ വ്യാഖ്യാനിക്കാനോ ഇതിനെ ഡിഫൈൻ ചെയ്യാനോ കഴിയുമോ എന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും ശരി, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ വിളറി പിടിപ്പിച്ചത് ഇതൊന്നുമല്ല. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ യോഗം കഴിഞ്ഞ് മടങ്ങിപ്പോയ നരേന്ദ്രമോദിയും പുട്ടിനും ഔറസ് ലിമോസിൻ എന്ന പുട്ടിൻ്റെ പ്രിയപ്പെട്ട വാഹനത്തിലിരുന്ന് സംസാരിച്ചത് എന്താണ്? 1 മണിക്കൂറാണ് സംസാരിച്ചത്. എന്താണ്? അതോടുകൂടി ട്രംപിൻ്റെ സമനില തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ നാറ്റോ രാജ്യങ്ങൾ, ഇന്ന് നാറ്റോ അത്ര ശക്തമൊന്നും അല്ലെങ്കിൽ പോലും അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള നാറ്റോ രാജ്യങ്ങളിലെ ഒരു കക്ഷി ആസ്ട്രേലിയയാണ്. ആസ്ട്രേലിയയിലെ നാറ്റോയുടെ പ്രസിഡന്റാണ് ഗുന്തർ ഫില്ലിംഗർ. ആ ഗുന്തർ ഫില്ലിംഗറാണ് പറയുന്നത്, രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കണം. എന്തിനു വേണ്ടിയാണ് അദ്ദേഹം പറയുന്നത്? I call to dismantle India into ex India. ഇന്ത്യയെ മുൻ ഇന്ത്യയാക്കണം. MLA ex MLA ആക്കുന്നത് പോലെ ഇന്ത്യ മുൻ ഇന്ത്യ ആക്കണം, ഇന്ത്യ ഇല്ലാതാക്കണം, ഡിസ്മാൻഡിൽ ചെയ്യണം, ഛിന്ന ഭിന്നമാക്കണമെന്നാണ് പറയുന്നത്. അതിന് അവർ കണ്ടെത്തിയ ആളാണ് രാഹുൽ ഗാന്ധി. ഇത് കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. ഞാനൊരിക്കലും കോൺഗ്രസിനെതിരല്ല, പ്രതിപക്ഷ കക്ഷികൾ ഒന്നിനും എതിരല്ല. പ്രതിപക്ഷം ജനാധിപത്യത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ്. പക്ഷേ രാജ്യത്തിനെ ഒറ്റുകൊടുക്കുന്ന, രാജ്യത്തിന് ഭീഷണിയായി മാറുന്ന ഒരാൾ, രാജ്യസ്നേഹം സംശയിക്കാൻ കഴിയുന്ന ഒരാൾ, അത് ഒരിക്കൽ പോലും ഇന്ത്യയുടെ ഒരു പ്രധാന പദത്തിലേക്ക് വരാൻ പാടില്ല. അത് രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയുടെ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ശരി, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നോക്കണം. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഏത് രാജ്യത്തായാലും അവർ ഉപയോഗിക്കുന്ന 5 മാർഗങ്ങളാണ്. അതിലാദ്യത്തെ മാർഗം, ഏത് രാജ്യത്തെയാണോ അവർ ലക്ഷ്യമാക്കുന്നത് ആ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അവർ കയ്യിലെടുക്കും. ഭരണകക്ഷിയിലെ നേതാവിനെ കയ്യിലെടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും എളുപ്പം അത് ചെയ്യും, കാരണം കാര്യങ്ങൾ വളരെ സുഗമമാകും. ഭരണകക്ഷി നേതാവ് അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും അവർ പ്രതിപക്ഷ നേതാവിലേക്ക് അവരുടെ ശ്രദ്ധ തിരിയും. അപ്പം അങ്ങനെ വരുമ്പോൾ ഭരണകക്ഷി നേതാവിനെതിരെ അവർ പ്രതിപക്ഷ നേതാവിനെ ഏറ്റെടുക്കും. ആ ഭരണത്തെ അസ്ഥിരപ്പെടുത്തുവാനുള്ള എല്ലാ മാർഗങ്ങളും അവരുപയോഗിക്കും. അതിന് പണമെങ്കിൽ പണം, പെണ്ണെങ്കിൽ പെണ്ണ്. ഈ നേതാവിനെ കൈകാര്യം ചെയ്യാൻ എന്താണ് മാർഗം, അയാൾക്ക് അഭിരുചിയുള്ള, അയാൾക്ക് താല്പര്യമുള്ള വിഷയം ഏതാണോ അതെല്ലാം കൈകാര്യം ചെയ്ത് കൊടുക്കും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഇത് പറയുമ്പോൾ കൃത്യമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, പീറ്റർ നവാരോ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് ഇന്ത്യയിൽ കിട്ടുന്ന, അതായത് ക്രൂഡ് ഓയിൽ വിറ്റ് റഷ്യ വാങ്ങിക്കുന്ന പണം, അല്ലെങ്കിൽ റഷ്യ നമുക്ക് തരുന്ന പണത്തിൻ്റെ ലാഭം കൊയ്യുന്നത് ഇന്ത്യയിലെ ബ്രാഹ്മണരാണ്. ഇന്ത്യയിലെ ബ്രാഹ്മണരുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇന്ത്യൻ ബിസിനസ് ലോബിക്ക്. ഇന്ത്യയിലെ പ്രമുഖ ബിസിനസ്സുകാരിൽ ആരും ബ്രാഹ്മണന്മാരാരുമില്ല. വളരെ ചുരുക്കം ഒന്നോ രണ്ടോ പേര് ഉണ്ടെങ്കിൽ അതാകാം എന്നുള്ളതല്ലാതെ, ഒരു കാലത്ത് ബിർള ഉണ്ടാണെന്ന് കേട്ടിട്ടുണ്ട്, ടാറ്റ പാഴ്സിയാണ്. അതുപോലെ തന്നെ അംബാനി ബ്രാഹ്മണനല്ല, അദാനി ബ്രാഹ്മണനല്ല, പ്രമുഖ ബിസിനസ്സുകാരും അങ്ങനെ ബ്രാഹ്മണന്മാരൊന്നുമല്ല. പക്ഷെ വളരെ ബോധപൂർവമാണ് നവാരോ അത് പറഞ്ഞത്. നവാരോ അത് പറഞ്ഞതും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്ന ജാതി സെൻസസും അതുമായിട്ട് നമ്മൾ കൂട്ടി വായിക്കണം. അപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ നടത്തിയ പല കാര്യങ്ങളും ഇതുമായിട്ട് കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇപ്പം തന്നെ ലക്ഷ്യമാക്കിയതല്ല, ഇപ്പോൾ അവരെ അവരുടെ പ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അവരാദ്യം തന്നെ തുടങ്ങിയ ദേശീയ പൗരത്വ നിയമത്തിൻ്റെ പേരിൽ മോദിയെ താഴെ ഇറക്കാൻ ശ്രമം നടത്തി, കലാപം നടത്തി.
അതിനുശേഷം കർഷക സമരത്തിൻ്റെ പേരിൽ കലാപം നടത്തി. പിന്നീട് ഇപ്പോഴേ വോട്ട് ചോരി യാത്ര നടത്തി കലാപം നടത്താൻ പോകുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന നിഷ്പക്ഷമായ ഒരു ഏജൻസിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആത്മവീര്യം തകർക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു. ഇത്തരം അധമനായ ഒരു രാഷ്ട്രീയക്കാരന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന് അപമാനമാണ്, രാജ്യത്തിന് അപമാനമാണ്. രാഹുൽ ഗാന്ധി അപകടകാരിയാണ്. അദ്ദേഹം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഏജൻ്റാണോ എന്ന് ഞാൻ സംശയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ പ്രകടനങ്ങളിൽ നിന്നും അതിലെല്ലാം ഉപരിയായി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ആളുകൾ എങ്ങനെ രാഹുൽ ഗാന്ധിയെ കൈകാര്യം ചെയ്യുന്നു എന്നത് നോക്കിയാണ്. ട്രംപ് പറഞ്ഞു ഇന്ത്യൻ എക്കണോമി ഡെഡ് എക്കണോമിയാണെന്ന്. അത് തന്നെയല്ലേ രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. അപ്പോൾ വളരെ പ്രകടമായി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വാധീനമുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം അപകടകാരിയാണ്, അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇത്തരം രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഏതാണ്ട് വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ടല്ല, പൂർണ്ണമായും വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരെ ആദ്യത്തെ ലക്ഷ്യം അവർ സാക്ഷാത്കരിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ലക്ഷ്യമാണ്. രണ്ടാമത്തെ ലക്ഷ്യം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് കടന്നു വരുന്നത് ഉദ്യോഗസ്ഥന്മാരിലൂടെയാണ്. പ്രമുഖരായ ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് സാധാരണ ഉദ്യോഗസ്ഥന്മാരെ ആവശ്യമില്ല. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലും ഇന്ത്യൻ പോലീസ് സർവീസിലും ഇന്ത്യൻ ഫോറിൻ സർവീസിലും ഒക്കെ ഇരിക്കുന്ന പ്രമുഖരായ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് ഓഫറുകൾ അവർ നൽകും. അവർ സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ നൽകും. അപ്പോൾ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് പല ആളുകളും അമേരിക്കയിലെ പല കമ്പനികളുടെയും ഓഫറുകൾ സ്വീകരിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് പോകും. അപ്പോൾ അവർ ഔദ്യോഗിക സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വാധീനത്തിന് അവർ വഴങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും നമുക്ക് ദൃശ്യമല്ല എന്ന് മാത്രമേ ഉള്ളൂ. പല ഉദ്യോഗസ്ഥന്മാരെയും, ഇന്ത്യയിലെ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരെയും നിയന്ത്രിക്കുന്നതിലും അതുപോലെ തന്നെ അവരെ സ്വാധീനിക്കുന്നതിലും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് വലിയൊരു പങ്കുണ്ട് എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതാണ് രണ്ടാമത് അവർ ഉപയോഗിക്കുന്ന മാർഗം. മൂന്നാമത് ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറിയെ അത്ര പെട്ടെന്ന് തൊടാൻ ഇന്ത്യയിലെ ജുഡീഷ്യറിയെ കഴിയില്ല. പക്ഷേ അടുത്ത സമയത്തായിട്ട് ഇന്ത്യൻ ജുഡീഷ്യറിയിലുണ്ടായ മൂല്യച്യുതിയും അപചയവും നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. കൊളീജിയം എന്ന് പറയുന്ന സംവിധാനത്തെ തന്നെ പിന്നെ സുപ്രീം കോടതി ജഡ്ജിമാരെ ചോദ്യം ചെയ്യുന്നു. ഒരു ജഡ്ജിയുടെ വസതിയിൽ നിന്ന് കത്തിക്കരിഞ്ഞ നോട്ട് കണ്ടെടുക്കുന്നു. എന്തായാലും ശരി, ഇന്ത്യൻ ജുഡീഷ്യറിക്കുണ്ടായിരുന്ന പവിത്രത, ഇന്ത്യയിലെ ജഡ്ജിമാർക്കുണ്ടായിരുന്നൊരു മാന്യത, അതിനൊക്കെ ഇടിവ് തട്ടുന്ന പ്രവർത്തനങ്ങളാണ് അടുത്ത സമയത്ത് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് എന്തെങ്കിലും റോളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല, പരിശോധിക്കേണ്ടതുണ്ട്. ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഏത് ജഡ്ജിയും ആഗ്രഹിക്കുന്ന ഒരു പദവിയാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഒരു അംഗം ആകുക എന്നുള്ളത്. അപ്പോൾ അന്തർദേശീയ തലത്തിൽ ഒരു കോടതിയിൽ അംഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, വളരെ വളരെ ആനുകൂല്യങ്ങൾ.
അത്തരം ഒരു പദവിയിലേക്ക് അവർക്ക് എത്തണമെങ്കിൽ അതിന് അമേരിക്കയുടെ സഹായമുണ്ടെങ്കിലേ മതിയാവുകയുള്ളൂ. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ എടുക്കുന്ന പല ജഡ്ജിമാരും ഇന്ത്യയിൽ നിന്നായാലും ശരി, മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നായാലും ശരി, അവരൊക്കെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനത്തിന് വഴങ്ങി നിൽക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് പല വികസ്വര രാജ്യങ്ങളിലെയും ജുഡീഷ്യൽ ഓഫീസർമാർ, ജഡ്ജിമാർ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനത്തിന് വശംവദരാകുന്നതിന്റെ കാരണങ്ങളിലൊന്ന് ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു അംഗത്വം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇന്ത്യയിലെക്കുറിച്ച് എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും അതും അമേരിക്ക ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ അത് മൂന്നാമത്തെ പ്രധാനപ്പെട്ട അവരുടെ മാർഗം ജുഡീഷ്യറിയാണ്. നാല്, അമേരിക്ക ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന, ലോകത്തിന്റെ പല ഭാഗത്തും അവർ ഉപയോഗിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യം അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനമുള്ള ഇവാഞ്ചലിസ്റ്റുകളാണ്. എല്ലാ ഇവാഞ്ചലിസ്റ്റുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇന്ത്യയിൽ വന്ന ഇവാഞ്ചലിസ്റ്റുകളിലെ ഒരു വിഭാഗം ആളുകൾ കൃത്യമായി ഡീപ് സ്റ്റേറ്റിന്റെ ഏജന്റന്മാർ തന്നെയാണ്. അവരിവിടെ വരുന്നു, മാവോവാദികളുമായിട്ട് ബന്ധം പുലർത്തുന്നു, വ്യാപകമായ തോതിൽ വനവാസികളെ, ആദിവാസികളെ മതം മാറ്റുന്നു. അപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ലക്ഷ്യം ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ, ഇന്ത്യൻ ആദിവാസി മേഖലകളിലെ അമേരിക്കയോട് താല്പര്യമുള്ള, അമേരിക്കയോട് കൂറ് പുലർത്തുന്ന ഒരു യുവജനതയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അമേരിക്കൻ സംസ്കാരത്തോട് കൂറ് പുലർത്തുന്ന, ഭംഗിയായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, അമേരിക്കയെ ആരാധിക്കുന്ന ഒരു ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മണിപ്പൂർ. മണിപ്പൂരിലെ കുക്കികളും മൊയ്തികളും തമ്മിൽ നടത്തിയ സമരം രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിൽ നടത്തിയ സമരമാണ്. കോൺഗ്രസ് അതിനെ വിഭാവന ചെയ്തത് വർഗീയ കലാപമായിട്ടാണ്. എന്തായാലും ശരി, കത്തോലിക്ക സഭ തന്നെ അതിനെ തള്ളിക്കളഞ്ഞു. അവർ പറഞ്ഞു ഇത് വർഗീയ കലാപമല്ല, മറിച്ച് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കമായിട്ടാണ് പറഞ്ഞത്. മിസോറാമിലുണ്ടായ കലാപം രാഹുൽ ഗാന്ധി ആഘോഷിക്കുകയായിരുന്നു. കാരണം മിസോറാം ഉപയോഗിച്ച് അന്തർദേശീയമായി നരേന്ദ്രമോദിക്കുള്ള ഒരു ഇമേജ് തകർക്കാനുള്ള വലിയൊരു പദ്ധതിയാണ് കോൺഗ്രസ് അവിടെ ഇട്ടത്. നാഗാലാൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരു കാലത്ത് നാഗാലാൻഡിലെത്തുന്ന ഇന്ത്യക്കാരെ നാഗന്മാർ വിളിച്ചിരുന്നത് ഇന്ത്യൻ ഡോഗ്സ് എന്നാണ്. ഇന്ത്യൻ ഡോഗ്സ്, അവർ ഇന്ത്യക്കാരല്ലെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളാണ് നാഗാലാൻഡിലും മിസോറാമിലും മണിപ്പൂരിലും ഒക്കെ ഉള്ളത്. അവിടെ ഒരു തലമുറയെ, അമേരിക്കയുടെ ആരാധകരായ ഒരു തലമുറയെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനങ്ങളൊക്കെ മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ഇവരെ സ്വാധീനിക്കാൻ, ഇവർക്ക് പണവും ആയുധവും എത്തിക്കാൻ മ്യാൻമാറിലൂടെ കഴിയും എന്നൊരു വസ്തുത നിലനിൽക്കുന്നു. എന്തായാലും ശരി, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇവാഞ്ചലിസ്റ്റുകളിലൂടെ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്കും പ്രത്യേകിച്ച് അതിർത്തി ഗ്രാമങ്ങളിലേക്കും വനവാസികൾ താമസിക്കുന്ന മേഖലകളിലേക്കും കടന്നുകൂടുകയും ഇന്ത്യ ഗവൺമെൻറ്റിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അടുത്ത സമയത്ത് ഛത്തീസ്ഗഡിലുണ്ടായ ചില പ്രശ്നം, ഒരു രണ്ട് കന്യാസ്ത്രീകളും അച്ഛന്മാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവർ മാവോവാദികൾ താമസിക്കുന്ന സ്ഥലത്ത് ഇന്ത്യൻ പട്ടാളക്കാർക്ക് പോകാൻ കഴിയാത്ത സ്ഥലത്ത് ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും യഥേഷ്ടം സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവർ വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും കേരളമാണ് അവർ ടാർഗറ്റ് ചെയ്തിരുന്ന ഒരു സ്ഥലം. പക്ഷേ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ അതിനെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ, പ്രത്യേകിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ശക്തമായൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ, മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായതുപോലെ രണ്ട് കന്യാസ്ത്രീകൾ പോലീസ് സ്റ്റേഷനിൽ പോയി വലിയ കാര്യമൊന്നുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ഇതൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള പരിപാടികൾ കോൺഗ്രസിന് കുറച്ച് പുറകോട്ട് പോകേണ്ടി വന്നു. എന്തായാലും ശരി, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവാഞ്ചലിസ്റ്റുകൾ ഇവിടെയുണ്ട്. പെന്തക്കോസ്ത വിഭാഗങ്ങളിലെ വലിയൊരു വിഭാഗം ഇവാഞ്ചലിസ്റ്റുകൾ ഈ പണം കൈപ്പറ്റുന്നവരാണ്. ബിലീവേഴ്സ് ചർച്ച്, യോഹന്നാൻ, ഈ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ആരാ യോഹന്നാൻ ആരായിരുന്നുവെന്നും എങ്ങനെ ജീവിതം തുടങ്ങിയെന്നും യോഹന്നാൻ്റെ മരണം എങ്ങനെയായിരുന്നെന്നും യോഹന്നാൻ്റെ സമ്പത്ത് എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും ശരി, ശതകോടിക്കണക്കിന് പണം അമേരിക്ക ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. പക്ഷേ അത് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് കൊണ്ടുവന്ന് നരേന്ദ്രമോദി അത് നിയന്ത്രിച്ചതോടുകൂടി പഴയതുപോലെ മതപരിവർത്തനം നടക്കാതെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മതപരിവർത്തനം ചിന്താപരമായി മതപരിവർത്തനം നടത്തുകയല്ല, പണം വാങ്ങിച്ച് നടത്തുന്ന മതപരിവർത്തനമാണ്. അല്ലാതെ ഒരാളെ ക്രിസ്തുമതം ഇഷ്ടപ്പെട്ടു പോയ ആളുകൾ ഒരുപാട് കേരളത്തിലുണ്ട്. പഴയകാലത്ത് ബ്രാഹ്മണരും നായന്മാരും ഒക്കെ ആ മതം ഇഷ്ടപ്പെട്ടു പോയവരാണ്. അല്ലാതെ നേരത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പോഴതല്ല. ഇപ്പോഴേ പണമോ മറ്റു സ്വാധീനത്തിനോ ഒക്കെ വഴങ്ങി ഈ ആദിവാസികളെ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. അതിന് ഇവാഞ്ചലിസ്റ്റുകളെ വളരെ ബോധപൂർവം അമേരിക്ക ഉപയോഗിക്കുന്നുണ്ട്. ഇവാഞ്ചലിസ്റ്റുകളുടെ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് വളരെ കരുതലോടെ ഇരിക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഉണ്ട്. അത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങളടക്കം എല്ലാവരും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന ഇവാഞ്ചലിസ്റ്റുകളെ പ്രത്യേകമായി നിരീക്ഷിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയും അടുത്ത അഞ്ചാമത്തെ കാര്യം മാധ്യമങ്ങളാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങിയ മാധ്യമങ്ങൾ പലതുമുണ്ട്. വിക്ടോറിയ ഗാന്ധിയുടെ അപദാനങ്ങൾ വാഴ്ത്താനാണ് മലയാള മനോരമ പത്രം തുടങ്ങിയെന്ന് അവരാ പറഞ്ഞത്, നമ്മളാരും പറഞ്ഞല്ല, അവർ പറഞ്ഞാണ്. അപ്പോൾ അതിനുശേഷം മനോരമ നടത്തിയ ഓരോ പ്രവർത്തനവും നമ്മൾ നോക്കണം. മനോരമയിൽ വരുന്ന വാർത്തകൾ നോക്കണം. 2017 ഡോക്ലാമിലെ ചൈനയും ഇന്ത്യയുമായി സംഘർഷമുണ്ടായപ്പോൾ ഇന്ത്യ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന മട്ടിലാണ് മലയാള മനോരമ വാർത്ത കൊടുത്തത്. 2020 ഗാൽവൻ താഴ്വരയിൽ വന്നപ്പോഴും അവർ ഇന്ത്യയിലെ അതിർത്തിയിലെ സ്ഥിതി ആശങ്കയാണ്, നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, ചൈനയ്ക്ക് വഴങ്ങിക്കൊടുക്കണം എന്ന അർത്ഥത്തിലാണ് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. വാർത്ത അങ്ങനെ എഴുതുന്നില്ല, പക്ഷെ വാർത്ത വായിക്കുന്നത് നമുക്ക് തോന്നും, അപ്പോൾ എന്തിനാ അമേരിക്ക നമ്മൾ പോയി ചൈനയുമായിട്ട് ഏറ്റുമുട്ടുന്നത്? അവർ ഡോക്ലാമിൽ റോഡ് വെട്ടുന്നെങ്കിൽ വെട്ടട്ടെ, എന്തിനു നമ്മൾ തടയാൻ പോകുന്നു? ഇത്തരമൊരു ചിന്ത വായനക്കാരിൽ ബോധപൂർവം കുത്തി നിറയ്ക്കുന്ന വിധത്തിലാണ് മനോരമ വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. ഏറ്റവും നല്ല ഉദാഹരണം കേരളം തന്നെയാണ്. കേരളത്തിലെ 1959 നടന്ന വിമോചന സമരം, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രോഗ്രാമായിരുന്നു. അവിടുന്ന് പണം വാങ്ങിച്ചാണ് ഇവിടെ വിദേശ സമരം, അവർ പിന്നെ ഇവിടെ വിമോചന സമരം നടത്തി ഇന്ത്യയിൽ ആദ്യമായിട്ട് അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ പുറത്താക്കുക എന്നുള്ളത് ഡീപ് സ്റ്റേറ്റിൻ്റെ അജണ്ടയായിരുന്നു. അജണ്ട അവർ നടപ്പിലാക്കി. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള മനോരമ, മാതൃഭൂമി, ദ ഹിന്ദു, ഇത്തരം മാധ്യമങ്ങളിൽ വരുന്ന ലേഖനങ്ങളും വാർത്തകളും നമ്മൾ വായിക്കുമ്പോൾ കരുതലോടെ വായിക്കണം. കാരണം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വാധീനം വരികൾക്കിടയിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. കുറച്ചു കാലം മുമ്പ് എൻ്റെ ഓർമ്മ മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു, ഫാബിയാൻ എന്ന് പറഞ്ഞ ഒരു വിദേശകാര്യ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം എഴുതി, ടർക്കിയെ പിണക്കിയാൽ ഇന്ത്യയുടെ കഥ കഴിഞ്ഞു എന്നുള്ളതാണ്. ടർക്കിയെ പിണക്കിയാൽ. ഇപ്പോൾ ഫാബിയാൻ എവിടെയുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ടർക്കിയെ പിണക്കിയൊക്കെ തന്നെയാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. ടർക്കിയൊന്നും എടുത്തല്ല, ഉറുദുകാരെയും ടർക്കിയൊന്നും കണ്ടുകൊണ്ടല്ല പോകുന്നത്. പക്ഷെ ഫാബിയാൻ എഴുതിയത് അങ്ങനെയാണ്. ഭദ്രകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ലേഖനം എഴുതാറുണ്ട്. ഇവരുടെയൊക്കെ എഴുതുമ്പോൾ ഞാൻ ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റിനെ, ഇവരുടെയൊക്കെ ലേഖനത്തെ വായിക്കുമ്പോൾ ഇവരുടെ പിന്നിലുള്ള അജണ്ട എന്താണ് എന്ന് നിരീക്ഷിച്ച് വായിക്കാൻ നമ്മൾ തയ്യാറായെങ്കിൽ മാത്രമേ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ സ്വാധീനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് കാറ്റ് പോലെയാണ്. കാറ്റ് കാണാൻ കഴിയില്ല, പക്ഷേ കാറ്റടിച്ച് കെട്ടിടങ്ങളും വൻ മരങ്ങളും ഒക്കെ വീഴുന്നത് കാണുമ്പോഴാണ് കാറ്റടിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഓരോ ഇന്ത്യക്കാരനും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനെ കരുതിയിരിക്കണം. പ്രത്യേകിച്ച് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗം കഴിഞ്ഞതോടെ ഇന്ത്യയും ചൈനയും റഷ്യയുമായി ഉണ്ടാക്കുന്ന ഈ ഐക്യം അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നതാണ്. ഏത് മാർഗം ഉപയോഗിച്ചും ഇന്ത്യയെ തകർക്കാൻ, മോദിയുടെ ഗവൺമെൻറ്റിനെ അസ്ഥിരപ്പെടുത്താൻ, മോദിയെ തന്നെ തകർക്കാനുള്ള ശ്രമം തീർച്ചയായിട്ടും ഡീപ് സ്റ്റേറ്റ് ഉണ്ടാകും. രാജ്യത്തെ സ്നേഹിക്കുന്നവരെ കരുതിയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.